വയനാട്ടിലെ ചൂരൽമലയിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി പ്രതിനിധി ദൂരദർശൻ പ്രതിനിധി ശ്രീകുമാർ ചേരുന്നു. വയനാട് ദുര വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മികച്ച പുനരധിവാസ പദ്ധതിയാണ് മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ തീരുമാനമായിട്ടുള്ളത്. അതിനെപ്പറ്റി അവിടുത്തെ ആളുകൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
പാർവതി, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പുനരധിവാസത്തിന്റെ പുതിയ മാർഗങ്ങൾ, അതിജീവനത്തിന്റെ പുതിയ മാർഗങ്ങളുമായാണ് സംസ്ഥാന സർക്കാർ നടപടിക്രമങ്ങൾ പൂർത്തിയായി വരുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ചൂരൽമല ജമാഅത്ത് പള്ളിക്ക് മുമ്പിലാണ്. നേരത്തെ നമ്മൾ നേരത്തെ റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ ക്ഷേത്രവും പള്ളികളിലുമൊക്കെ ആഘോഷങ്ങളൊക്കെ വളരെ സന്തോഷപൂർവ്വം ഒരേപോലെ ഒരേ മനസ്സോടെ ആഘോഷിച്ച ഒരു ജനതയായിരുന്നു ഈ ചൂരൽമലയിൽ ഉണ്ടായിരുന്നത്. അപ്പം അവരുടെയൊക്കെ ആഘോഷങ്ങൾ അവർ പരസ്പരം പങ്കുചേർന്നും വിശേഷങ്ങൾ പങ്കുവെച്ചുമൊക്കെയാണ് അവർ ആഘോഷങ്ങളിൽ ഉൾക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിലെ പോലെ തന്നെ പള്ളികളിലും വലിയൊരു ആഘോഷമായിരുന്നു. എന്നാൽ മുപ്പതാം തീയതി നടന്ന വലിയൊരു ദുരന്തം, ആ ദുരന്തത്തിന് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് സഹായമായത് ഈ ചൂരൽമല ജമാഅത്ത് കമ്മിറ്റി, ഈ ജമാ ഈ പള്ളിയും അതുപോലെ തന്നെ അതിന്റെ ഭാരവാഹികളുമാണ്. അവർ എല്ലാവിധ സഹായങ്ങളുമായിട്ട് രാത്രി മുതൽ തന്നെ ഈ പ്രദേശത്തുണ്ടായിരുന്നു. വലിയ ഇപ്പോഴും ആ നടുക്കുന്ന ഓർമ്മകളുമായിട്ടാണ് ഈ ഭാരവാഹികൾ നമ്മോടൊപ്പം സംസാരിച്ച്. നേരത്തെ തന്നെ ഇതിന്റെ പ്രസിഡന്റ് തന്നെ ചേരുകയാണ്. എങ്ങനെയായിരുന്നു അന്നത്തെ ദിവസത്തെ ഒരു?
ഞങ്ങളൊക്കെ അതിൽ ബന്ധപ്പെട്ട ആൾക്കാരാണ്. അതായത് നമ്മളെ വീടിന് വീടൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു പൊളിഞ്ഞില്ല എന്നുള്ള നിലയിൽ നിൽക്കുന്നതാണ്. നമ്മൾ ഒരു രാത്രി ഒരു പന്ത്രണ്ട് മണി തൊട്ട് അത് അനുഭവിച്ചിട്ട് ഒരു ആറ് മണി വരെ ആ വീട്ടിന്റെ മുകളിൽ തന്നെ നിന്ന ആൾക്കാരാണ്. അതായത് ഫസ്റ്റത്തെ പൊട്ട് ഫസ്റ്റത്തെ പൊട്ടി വരുന്ന സമയത്ത് ഈ താഴെ ഭാഗത്ത് വലിയൊരു പുഴയാണ്. നമ്മളെ വീടിന്റെ താഴേക്ക് ഒരു നാല് വീട് കഴിഞ്ഞിട്ടാണ് ഈ പുഴയുള്ളത്. അപ്പൊ നമ്മളെ വീട്ടിലേക്കൊന്നും അത് ബാധിക്കില്ല എന്നുള്ള നിലക്കാണ് നമ്മളൊക്കെ അവിടെ നിന്നതും നമ്മളെ അയൽവാസികളൊക്കെ കൂട്ടിയിട്ട് മേലെ മേലെ വീടിന്റെ മുകളിൽ നിന്നത്.
ഇപ്പൊ നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്?
ഇപ്പൊ മുണ്ടേരി കൽപ്പറ്റ.
അപ്പം ഈ സർക്കാരിന്റെ ഈ പറഞ്ഞ പോലെ എന്താ ഈ ടൗൺഷിപ്പ് എന്ന് പറയുന്ന കാര്യത്തിൽ എവിടെയെങ്കിലും തീരുമാനമായോ?
അതൊന്നും ഇതുവരെ ഒന്നും ആയിട്ടില്ല. അവരുടെ അഭിപ്രായങ്ങൾ ആൾക്കാരൊക്കെ ഇങ്ങനെ ചോദിച്ചറിയുന്നുണ്ട്. അതെങ്ങനെയാലും ഒന്ന് രണ്ട് മാസമാകാനാണ് സാധ്യതകൾ. കാരണം പെട്ടെന്നൊരു സർക്കാരിന്റെ തീരുമാനമായതുകൊണ്ട് പെട്ടെന്ന് മറ്റുള്ള സംഘടന മാറ്റിയല്ലോ സർക്കാരിന്റെ എല്ലാ നിയമവശങ്ങളും അവർക്ക് അനുകൂലമായിട്ട് വരണല്ലോ. ആൾക്കാരെ ഇത് കേൾക്കണം, അല്ലാതെ എല്ലാം കേട്ടിന്റെ ശേഷം സംഘടന മാറ്റി പെട്ടെന്നൊരു തീരുമാനം എടുത്തിട്ടൊന്നും ചെയ്യാൻ പറ്റൂലായിരിക്കാം. ഇപ്പോഴും ഒരു തീരുമാനം അവർക്ക് ഒന്നും അറിഞ്ഞിട്ടില്ല. ഇപ്പൊ ഇവിടെ ജീവിക്കാൻ പറ്റുമോ, ഈ മറ്റുള്ള ആൾക്കാർക്ക് തന്നെ ഇവിടെ ജീവിക്കാൻ പറ്റുമോ ഒരു തീരുമാനം ഇതുവരെ ഒന്നും സർക്കാരിന്റെ ഒന്നും അറിഞ്ഞിട്ടില്ല.
ഈ ദിവസം രാത്രിയിൽ ഈ ഒന്നരയ്ക്ക് പൊട്ടലുണ്ടായി. ഇവിടെ ഒരുപാട് ആൾക്കാർ തടിച്ചുകൂടി. നിങ്ങൾ എങ്ങനെയാണ് ഈ ആൾക്കാരെയൊക്കെ ഒന്ന് രക്ഷപ്പെടുത്തിയതും അറിയിച്ചതൊക്കെ?
അല്ല, ഇവിടെ ആ സമയത്ത് കുറെ സന്ധന സംഘടനകളുടെ ആളുകളൊക്കെ വന്ന്, മേപ്പാടി ആ പ്രദേശത്തു നിന്നുള്ള ആളുകളൊക്കെ വന്ന്, പിന്നെ ഇവിടെ ഉള്ള കുറെ പിന്നെ കാരുണ്യ പറഞ്ഞ ടീമുണ്ട്.
ഈ പള്ളിയുടെ ഈ മുകളിലോട്ടൊക്കെ ആൾക്കാർ കയറിയിരുന്നു.
ഇവിടെ മൊത്തം ആളുകൾ തന്നെയായിരുന്നു. ഇന്ന് ഇന്നലെ വരെ ഇവിടെ ഫുള്ള് പള്ളിയായിട്ട് ഞങ്ങൾ തുറന്നു കൊടുത്തുക്കായിരുന്നു പള്ളി.
ജാതി മതം ഒന്നും നോക്കാതെ എല്ലാവർക്കും ഭക്ഷണം ഇതൊക്കെ കഴിച്ചത്, അങ്ങനത്തെ ഫുഡ് ഫുള്ള് ഇവിടെ തന്നെ ആയിരുന്നു. അവർക്കുള്ള ഇതൊക്കെ സൗകര്യങ്ങളൊക്കെ നമ്മൾ ഈ കമ്മിറ്റി മഹലിൽ ചെയ്തു കൊടുത്തിരുന്നു.
ഇവരൊക്കെ സൂചിപ്പിച്ച പോലെ തന്നെ ഭാരവാഹികളൊക്കെ പറഞ്ഞുള്ളത് ഈ മനുഷ്യത്വം എന്നുള്ളത് ഈ പറഞ്ഞ പോലെ ദുരന്ത മുഖങ്ങളിൽ കാണാൻ പറ്റുന്ന യാതൊന്നാണ്. ഈ ദുരന്തങ്ങൾ വരുമ്പോഴാണ് മനുഷ്യ മനുഷ്യനായി ജീവിക്കണം എന്നുള്ള ഒരു ചിന്ത നമ്മളിലൊക്കെ ഉണ്ടാകുന്നത്. ആ ഒരു മനുഷ്യത്വമാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചത്. കഴിഞ്ഞ മുപ്പത് ദിവസമായി ഈ പ്രദേശത്തും ചുറ്റുമുള്ള പ്രദേശങ്ങളിലുമൊക്കെ ആൾക്കാരും പള്ളിയായാലും അമ്പലമായാലും അതിന്റെ ഭാരവാഹികളൊക്കെ നിർലോഭമായ സഹകരണങ്ങളും സഹകരണവുമായിട്ടാണ് ഇവിടെ രംഗത്തുള്ളത്. എന്തായാലും ഇവരുടെ ആ ഒരു ആ ഒരു സന്തോഷം കാണുമ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് അതിജീവനത്തിന്റെ വലിയ ഒരു സാധ്യതയുണ്ട്. അവർ തീർച്ചയായിട്ടും തിരിച്ചു വരും, ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്നുള്ള ഒരു അപേക്ഷയാണ്.
ശരി ശ്രീകുമാർ, മറ്റൊരു കാര്യം, ദുരന്ത മേഖലയിൽ ഇപ്പോൾ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ അത് അവിടുത്തെ രക്ഷാപ്രവർത്ത പ്രവർത്തനത്തെ ഏതെങ്കിലും രീതിയിൽ തടസ്സപ്പെടുത്തുന്നുണ്ടോ? എങ്ങനെയാണ്?
പാർവതി, വയനാട് ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിശക്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെ രാവിലെ മുതൽ തന്നെ ഇവിടെ കനത്ത മഴയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അല്പം അന്തരീക്ഷം മാറി നിൽക്കുകയാണ്. എന്നാൽ രക്ഷാപ്രവർത്തനത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഒറ്റ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ രക്ഷാപ്ര ഈ പറഞ്ഞ തെരച്ചിലൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ നടക്കുന്നത് ഇപ്പോൾ എന്ന് വെച്ചാൽ ഈ കടകളും അതുപോലെ വീടുകളും ശുചീകരിക്കുക എന്നുള്ളതാണ്. ഈ അടഞ്ഞു കിടക്കുന്ന കടകൾ ശുചീകരിച്ച് അവയെ കൂടുതൽ ഉപവാസ ഉപയോഗയോഗ്യമാക്കുക എന്നുള്ളതാണ്. ആ ഒരു കാര്യം ആണ് ഇവിടെ നടക്കുന്നത്. അത് സന്നദ്ധ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും വലിയ നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. അത് ചെടികളൊക്കെ മാറ്റി. പിന്നെ അവർക്ക് ഒരു വെല്ലുവിളി എന്ന് വെച്ചാൽ കറണ്ടും വെള്ളവും ഇല്ല എന്നുള്ളതാണ്. കറണ്ടിന്റെ ഒരു അഭാവം വലിയൊരു തരത്തിൽ ഈ പറയുന്ന ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ ബാധിക്കുന്നുണ്ട്. അത് എത്രയും പെട്ടെന്ന് കിട്ടണമെന്നുള്ളതാണ് ഈ പറയുന്ന സ്ഥലത്തെ ആൾക്കാരുടെ പ്രധാന ആവശ്യം. പാർവതി.
നന്ദി ശ്രീകുമാർ. വയനാട് നിന്ന് ശ്രീകുമാറാണ് വിവരങ്ങൾ നൽകിയത്.